ഉണ്ണിക്ക് ടാറ്റ. പുറകെ പോരണ്ട, ഉണ്ണിക്ക് ടാറ്റ. ഓ ഓ ഏ ഇല്ല പറഞ്ഞില്ലെങ്കിൽ ഏ വാ വാ ടാറ്റ ടാറ്റ, ബൈ ബൈ. നമ്മൾ വീണ്ടും പാർട്ട് ടു കോഴിക്കോട് പോവാണ് കേട്ടോ. ഹാമ്പറിൻ്റെ ബോക്സും കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, അതും കൂടെ നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്. ഞാനും സിസ്റ്ററും കൂടിയാണ് പോണത്.
ഇത് ഗൈസ് നമ്മൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ എസ് എമ്മിലേക്ക് പോവാണ്. എസ് എമ്മിലാണ് നമ്മളെ ആ ഒരു സ്പോട്ടുള്ളത്. സെയിൻസ് എന്നുള്ള ഷോപ്പിലേക്കാണ് നമ്മൾ പോണത് കേട്ടോ.
ഇതാ ഹാമ്പറിന്റെ കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് പാക്കറ്റാണോ വരുന്നത്?
അങ്ങനെ ഇതാ ഒരു രണ്ട് മണിക്കൂറത്തെ പ്രയത്നത്തിനൊടുവിൽ നമ്മൾക്ക് വേണ്ട സാധനങ്ങൾ മുഴുവൻ കളക്ട് ചെയ്തു കേട്ടോ. ഒരു പത്ത് പതിനഞ്ചിന് മേളിലേക്കുള്ള സാധനം ബോക്സ് മാത്രമായിട്ട് നമ്മളിപ്പോൾ ഇവിടുന്ന് കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം പൊട്ടുന്ന സാധനങ്ങളും ഒക്കെയാണ്, ഗ്ലാസ് ബോക്സും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് വേറൊരു സ്പോട്ടിലേക്ക് പോയിട്ടുണ്ട് കുറച്ച് സാധനം കൂടെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അവരോട് പറഞ്ഞു എല്ലാം അവിടെ സെറ്റ് ചെയ്ത് വെച്ചോ, നമ്മൾ വന്നോളാന്ന്. പിന്നെ നമുക്ക് വേറെയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്, ലാസ്റ്റ് പോകുമ്പോൾ കളക്ട് ചെയ്തിട്ട് വണ്ടി വിളിച്ച് പോകാന്നുള്ള രീതിക്കാണ്. അപ്പോൾ നമ്മൾ വേറൊരു സ്പോട്ടിലേക്ക് വന്നാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് അതും കളക്ട് ചെയ്തു. എനിക്ക് കുറച്ച് ബീഡ്സ് വാങ്ങാനുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ ഞാൻ ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു ഗൈസ്. അവിടെ കയറിയപ്പോൾ ബിരിയാണി തീർന്നു പോയി. ഒരു മൂന്ന് മണിയായി നമ്മൾ എല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ കയറുമ്പോൾ.
അമ്പുരു അമ്പുരു അമ്പുരു
അപ്പോൾ ഇതാ രാവിലെ ഞാൻ പോയപ്പോൾ കിടന്ന് കരഞ്ഞ ആളാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. അവർ കോഴിക്കോടേക്ക് സാധനം വാങ്ങാനെന്ന് പറഞ്ഞ് വന്നു.
അമ്പുരു.
അങ്ങനെ നേരെ ഞങ്ങൾ എസ് എമ്മിൽ ഉണ്ടെന്ന് പറഞ്ഞ് അവർ നേരെ എസ് എമ്മിലേക്ക് പോന്നു കേട്ടോ.
അങ്ങനെ ഇതാ അനിയത്തിക്ക് ചപ്പലൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഇതാ അവിടുന്ന് അവൾക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഒരെണ്ണം കുറേ നേരത്തെ തെരച്ചിലിനൊടുവിൽ ഒരെണ്ണം സെലക്ട് ചെയ്ത് വാങ്ങി നമ്മൾ വീണ്ടും സെയിൻസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ അവർ ഫുൾ സാധനം പാക്ക് ചെയ്ത് അകത്ത് വെച്ചു.
നമ്മളിത് ഇത്രയും സാധനം കളക്ട് ചെയ്തു കേട്ടോ.
ഞങ്ങൾ ഒരുവിധം പുറത്തെത്തിച്ച് ഇനി ഇതെങ്ങനെ കൊണ്ടുപോകുന്നുള്ള ഒരു ഇതിലാണ്.
പത്ത് പതിനഞ്ച് രൂപേൻ്റെ സാധനത്തോളം നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
ഇവിടുന്ന് എങ്ങനെയും പുറത്തെത്തിച്ച് അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് വേണം പോവാൻ. ആ ഒരു വണ്ടി നിറച്ച സാധനങ്ങളുമായിട്ടാണ് ഞങ്ങളിതാ മുന്നോട്ട് പോണത്. ഷോപ്പിൽ നിന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു എവിടെയും കൊണ്ട് തട്ടിക്കോ മുട്ടിക്കോ ചെയ്തിട്ട് അത് പൊട്ടിച്ച് കളയരുത്, ഫുൾ പൊട്ടണ സാധനമാണ്. ട്രോളി ഹാമ്പേഴ്സും കാര്യങ്ങളും ഗ്ലാസ് ബോക്സും കാര്യങ്ങളാണ് മൊത്തം. ഇന്നലെ നമ്മൾ ഇതൊക്കെ വിചാരിച്ചിട്ടായിരുന്നു ഞാനും ഏട്ടനും കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഇനി നമുക്ക് ഏട്ടനെയും കാത്ത് നിൽക്കാനുള്ള ടൈമില്ല. അപ്പോൾ ഏട്ടൻ എന്തൊക്കെ സാധനങ്ങളാണ് അവിടെ വാങ്ങി വെച്ചിട്ടുള്ളതെന്നുള്ള ഊഹത്തിൽ എന്താന്ന് പറഞ്ഞു തന്നിട്ടില്ല. പക്ഷെ എന്തൊക്കെ ബോക്സ് ഏതൊക്കെ ടൈപ്പ് എന്നുള്ളത് എനിക്ക് ഓരോ രീതിയിലുള്ള ഫോട്ടോസ് എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ആ രീതിക്കുള്ള സാധനങ്ങളാണ് കേട്ടോ ഞാൻ കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മളിതാ ബസ്സിൽ കയറിയിട്ടുണ്ട്. ബസ്സിൽ ഏറ്റവും പുറകിലത്തെ സീറ്റിൽ അത് വെക്കാനൊരു സ്പേസ് അവർ പ്രത്യേകം അറേഞ്ച് ചെയ്ത് തന്നു. അങ്ങനെ ഞങ്ങളിതാ ബസ്സിൽ കയറി ഗൈസ്, ബസ് എടുത്തിട്ടുണ്ട്. ഇന്ന് അലച്ചിലിൻ്റെ ഒരു വലിയൊരു ദിവസമായിരുന്നു കേട്ടോ. കാരണം ആ വന്ന വെയിൽ ഇന്നലെ ഇന്നും ഒരിത്തിരി പോലും ഞാൻ ഒഴിവാക്കിയിട്ടില്ല, മൊത്തം ഞാൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒടുവിൽ ഇതാ ബാലുശ്ശേരി എത്തി.
അതാ ആടെ ഓപ്പോസിറ്റ് ആള് മൂത്തയുടെ മൂത്ത പോയോ?
ബാലുശ്ശേരി അച്ഛൻ വന്നു. അച്ഛൻ്റെ കയ്യിൽ നമ്മൾ ആ സാധനങ്ങൾ ഏൽപ്പിച്ചു കേട്ടോ. അച്ഛനത് നേരെ അച്ഛൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ചോളാന്ന് പറഞ്ഞു. നമുക്ക് പോകുമ്പോൾ രാത്രി വന്ന് കൂട്ടിയിട്ട് പോകുന്ന സമയത്ത് തിരിച്ചെടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ഏട്ടൻ വർക്ക് കഴിഞ്ഞ് വരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ കാത്തുനിന്ന് ഏട്ടനെ ഒന്ന് ജസ്റ്റ് കണ്ട് പിന്നെ വേറെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ബ്രൈഡ്സിനുള്ള കാര്യങ്ങൾ, ബ്രൈഡ്സിനുള്ള ഓർണമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ എടുക്കാനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ നമ്മളിതാ ഒറിക്സിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബ്രൈഡ്സിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നതിൻ്റെ ഇടയ്ക്ക് നല്ല നല്ല കളക്ഷൻസ് കിട്ടും. അപ്പോൾ എനിക്ക് ഷൂട്ടുണ്ട്, ഓണത്തിൻ്റെ നമ്മുടെ സേവ് the ഡേറ്റിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി അതും കൂടെ ഈ കൂട്ടത്തിൽ നോക്കി അവിടെ സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ദാ അതും കൂടെ നോക്കുകയാണ് കേട്ടോ.
ചെറിയ കുട്ടിയാ.
അങ്ങനെ ഇതാ ഫൈനലി ആ ജിമിക്കിയൊക്കെ എനിക്ക് വേണ്ടി ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടു. ബ്രൈഡ്സിനുള്ള നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് എല്ലാം വെച്ച് നമുക്ക് ഡേറ്റ്സ് ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഓൾമോസ്റ്റ് ഓരോ ബ്രൈഡ്സ് അവരവരെ ഇത് തന്നെ അവർ സെലക്ട് ചെയ്യുമ്പോൾ അതിൽ കുറച്ച് പേരത് നമുക്ക് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണിപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ.
അതിന്റെ ലോങ്ങും ഉണ്ട് ഇവിടെ.
ലോങ് വേണം എനിക്ക്. ഒറ്റ മാല മതി, ചോക്കർ മാത്രം മതി. ഇങ്ങനെ ഇവിടം വരെ ഇങ്ങനെ ഇങ്ങനെ നിറഞ്ഞു നിന്നാൽ മതി.
മതിയാ?
ഇങ്ങനെ ഇങ്ങനത്തെ എന്തെങ്കിലും ഞാൻ പറയും.
അമ്മ ഒരു കാര്യം ചെയ്യാം, രണ്ട് മൂന്ന് സെറ്റ് എടുത്തിട്ട് നോക്കാം.
ഇതൊക്കെ
ഒറ്റ മാല പോലെ.
ഇവിടെ ഇത് ഇവരെ സർവീസിൻ്റെ കാര്യം നമുക്ക് പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. നമുക്ക് എന്താണോ വേണ്ടത് അതവർ ഒരു മടിയില്ലാതെ സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നുള്ളതാണ്.
രസമുണ്ടോ? ഇല്ലടാ, നോക്ക്.
പച്ച എടുത്താലോ?
അതെന്റെ ഓന്റെ ഷർട്ട് നീലായിരിക്കും, അതാ ഞാൻ പറയുന്നത്.
ഒരു വിധത്തിൽ ഇത് അവൻ എനിക്ക് നല്ലൊരു സെറ്റ് സെറ്റ് ചെയ്ത് തന്നു കേട്ടോ.
നീല
എൻ്റെ ഫ്രണ്ട് കൂടെയാണ്, അച്ചു എന്നാണ് അവൻ്റെ പേര്. ഒരുവിധം ആ റൂട്ടിലുള്ളവർക്കൊക്കെ അവനെ അറിയുണ്ടാവും, കാരണം പോസ്റ്റ് ഓഫീസ് റോഡിലുള്ള ഒറിക്സിലാണ് നമ്മൾ പോയിട്ടുള്ളത് കേട്ടോ.
ഇത് കിട്ടി. അതിലാകെ നാല് ശതമാനം ചാർജ്.
അതിനുശേഷം ഇതാ നേരെ നമുക്ക് കുറച്ച് കസ്റ്റമേഴ്സിനുള്ള ക്ലോത്തും കാര്യങ്ങളും എടുക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്കുള്ള ഷൂട്ടിനുള്ള ട്രഡീഷണലിലേക്കുള്ള അതും എടുക്കാനുണ്ടായിരുന്നു.
അങ്ങനെ
ഇതാ കസ്റ്റമേഴ്സിനുള്ള ക്ലോത്ത് അവിടെ നിന്ന് കിട്ടിട്ടോ. ഇനി എനിക്കുള്ളതും സിസ്റ്ററിനുള്ളതും കിട്ടിയില്ല. ഇനി നേരെ പരാഗ് ഫാഷനിലേക്ക് പോകണം കേട്ടോ. അത്തം വിട്ടൊരു കളിയും ഇല്ല.
പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്ത് ലാസ്റ്റ് ഈ ഒരു ടൈമിലാണ് എത്തിയിരിക്കുന്നത്. രാത്രി സമയം ഒരു ഓൾമോസ്റ്റ് ഒരു എട്ടെട്ടരയൊക്കെ ആയിട്ടുണ്ടാവും. അച്ഛൻ ഇവിടെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പരാഗിൽ കൂടെ ജസ്റ്റ് ഒന്ന് പോകണം. അതിന് ശേഷം അപ്പോഴത്തേക്ക് അച്ഛനെത്തും.
നല്ല സ്നാപ്പ് കിട്ടി.
നല്ല സ്നാപ്പ് കിട്ടി ഗായ്സ്. ഒടുവിൽ ഇന്ന് തലച്ചിൽ ഇവിടെ എൻഡിങ് ആണ്. അച്ഛൻ താഴെ കാത്ത് നിൽക്കുന്നുണ്ട്. നേരെ വീട്ടിലോട്ട് കുളിച്ചൊരു ഉറക്കം. ഇതാണ് അച്ഛൻ അവിടെ വെയിറ്റ് ചെയ്യണുണ്ട്. ഫുൾ ലഗേജാണ് ഗൈസ്, ഫുൾ സാധനമാണ്. ഇത് മുഴുവൻ മുകളിൽ കയറ്റണം വീട്ടിൻ്റെ, അതാണ് ടാസ്ക്. മടുത്തു, ഫുൾ മടുത്തു ഗൈസ്. ഇപ്പം നമ്മൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അച്ഛൻ നമുക്ക് എന്തെങ്കിലും വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയാണ്. നമ്മൾ ഉച്ചയ്ക്ക് അവിടെ നിന്ന് കഴിച്ച ചോറാണ്. നമ്മൾ അലഞ്ഞലഞ്ഞലഞ്ഞ് ആകെ ആ ചോറൊക്കെ ദഹിച്ചത് എവിലോടിയാണെന്ന് മനസ്സിലാവണില്ല. ആകെ മടുത്ത് തലവേദനയൊക്കെ ആകുന്നുണ്ട്. വല്ലാത്തൊരു ദിവസം. പക്ഷെ എല്ലാം നടന്നു കേട്ടോ. എന്തൊക്കെ ചെയ്യാനുണ്ടോ, എന്തൊക്കെ വാങ്ങാനുണ്ടോ, എല്ലാം ഓൾ കംപ്ലീറ്റ് കാര്യങ്ങളെല്ലാം നടന്നു. ഓൾമോസ്റ്റ് ഷോപ്പിങ്ങും കാര്യങ്ങളും ഇവിടം കൊണ്ട് എൻഡിങ് ആണ്. ഏറെക്കുറെ എല്ലാം ഇന്ന് നടന്നിട്ടുണ്ട്. പിന്നെ ഇനി ഇതെല്ലാം അറേഞ്ച് ചെയ്ത് നോക്കിയതിന് ശേഷം എന്തെങ്കിലും ചെറിയ ചെറിയ കുറവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യാന്നല്ലാതെ ബാക്കി ഓൾമോസ്റ്റ് എല്ലാം സെറ്റായിട്ടുണ്ട്.
ഗൈസ്, ഷവർമ്മയാണ് ഗൈസ് വാങ്ങിക്കൊണ്ടുവന്നത്, രണ്ട് ഷവർമ്മ.
അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.